നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. U S president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയെ ലോകം ആകാംക്ഷയോടെയാണ് കണ്ടത്. മൂന്നര വർഷമായി തുടരുന്ന ukraine റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും കൂടിക്കാഴ്ചയിൽ തീരുമാനമാകുമോ എന്നതായിരുന്നു ലോകരാജ്യങ്ങളുടെ ആകാംക്ഷ. ഇതിനിടയിൽ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് യു എസ്. അടുത്തയാഴ്ച ഡൊണാൾഡ് ട്രംപുമായി zelensky കൂടിക്കാഴ്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിച്ചു. തിങ്കളാഴ്ചയാകും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തലിനു പകരം വേഗത്തിലുള്ള സമാധാന കരാർ ചർച്ച ചെയ്യാൻ ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞതായി വിശ്വസിക്കപ്പെടുന്നു. ഒരുപക്ഷെ സെലൻസ്കിയെ മെരുക്കാനുള്ള ദൗത്യമാകാം പുടിൻ മുന്നോട്ട് വെച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ മുന്നോട്ട് വെച്ച ഉപാധികൾ സെലൻസ്കിയെ കൊണ്ട് സമ്മതിച്ചെടുപ്പിക്കുക എന്നതായിരിക്കാം ഒരുപക്ഷെ ട്രംപിന്റെ ഉദ്ദേശം. ഇതേസമയം റഷ്യയ്ക്ക് ukraine യുദ്ധം അവസാനിപ്പിക്കാൻ താൽപര്യമില്ലെന്ന് zelensky പറയുന്നു. ട്രംപ് പുടിൻ ചർച്ചയ്ക്ക് പിന്നാലെ പ്രതികരിച്ചതാണ് zelensky. ഉന്നതതല ചർച്ചകൾ നടക്കുന്ന ദിവസത്തിൽ പോലും റഷ്യയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുകയാണെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയ്ക്ക് ഉദ്ദേശമില്ലെന്ന് തെളിയിക്കുന്നതാണ് ഇതെന്നും zelensky പറയുന്നു. ഉന്നതതല ചർച്ചകൾ നടക്കുമ്പോഴും റഷ്യ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെയേറെ കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നതെന്ന് zelensky എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. യുദ്ധത്തിന്റെ ന്യായമായ ഒരു അന്ത്യത്തിനായി ukraine വാഷിംഗ്ടണുമായും യൂറോപ്യൻ സഖ്യകക്ഷികളുമായും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും zelensky പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ ukraine കഴിയുന്നത്ര പ്രവർത്തിക്കാൻ തയ്യാറാണ്. അമേരിക്കയിൽ നിന്ന് ശക്തമായൊരു നിലപാട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഇതേസമയം അലാസ്കയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ നിർണായക കൂടിക്കാഴ്ചയിൽ ukraine റഷ്യ വെടിനിർത്തലിൽ നിർണായക തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ യാതൊരു ധാരണയും ഉണ്ടായില്ല എന്നാണ് വിവരം. മൂന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ വെടിനിർത്തലിനായുള്ള അന്തിമ കരാറിലെത്തിയില്ലെങ്കിലും പല കാര്യങ്ങളിലും ധാരണയായി എന്ന് ട്രംപ് അറിയിച്ചു. ചർച്ചയിൽ വലിയ പുരോഗതി ഉണ്ടായി എന്നും വൈകാതെ ലക്ഷ്യം കാണാനാവുമെന്നും ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കും, അതിനുശേഷം തുടർ നടപടിയെന്നും ട്രംപ് വ്യക്തമാക്കി. ukraine സഹോദര രാജ്യമെന്നായിരുന്നു പുടിന്റെ പ്രതികരണം. റഷ്യയ്ക്ക് പല ആശങ്കകളുണ്ടെന്നും പുടിൻ പറയുന്നു. zelensky സർക്കാരാണ് അതിലൊന്ന്. സമാധാന ചർച്ചകളിൽ പുരോഗതിയെന്ന് പറഞ്ഞ പുടിൻ ചർച്ചകൾ തുടരുമെന്നും അറിയിച്ചു. ട്രംപിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ധാരണയായ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ട്രംപും പുടിനും വ്യക്തത നൽകിയില്ലായിരുന്നു. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിലെ പ്രധാന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവ ഇങ്ങനെയാണ്. വെടിനിർത്തൽ ഇല്ല. റഷ്യ ukraine യുദ്ധമായിരുന്നു ചർച്ചാ വിഷയമെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തലിനോ സമാധാന കരാറിനോ കൂടിക്കാഴ്ചയിൽ ധാരണയായില്ല. ക്രിയാത്മക ചർച്ചകൾ. പുടിനും താനും പല കാര്യങ്ങളിലും യോജിച്ചുവെന്നും അതിൽ പുരോഗതിയുണ്ടെന്നും ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു. ചർച്ച സമഗ്രവും ക്രിയാത്മകവുമാണെന്ന് പുടിൻ പറയുന്നു.
പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ. പല കാര്യങ്ങളിലും യോജിപ്പുണ്ട്, എന്നാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുമുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതേസമയം പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചില്ല. പിന്നെ പുടിന്റെ നിലപാട്. സമാധാന ശ്രമങ്ങൾക്ക് മുൻപ് സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ ഉൾപ്പെടെയുള്ള റഷ്യയുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടണമെന്ന് പുടിൻ ആവർത്തിച്ചു. യുക്രൈനിന്റെ അഭാവം. ukraine പ്രസിഡന്റ് വ്ളോഡിമിർ zelensky ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല. ഇത് യുക്രൈനിന്റെ സമ്മതമില്ലാതെ കരാറുകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിച്ച കീവിന്റെയും സഖ്യകക്ഷികളുടെയും വിമർശനത്തിന് കാരണമായി. കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ സെലൻസ്കിയെയും യൂറോപ്യൻ നേതാക്കളെയും താൻ അറിയിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഭാവി കൂടിക്കാഴ്ചകൾ. ട്രംപുമായുള്ള അടുത്ത കൂടിക്കാഴ്ച മോസ്കോയിൽ നടത്താമെന്ന് നിർദ്ദേശിച്ച പുടിൻ അതിനായി ട്രംപിനെ ക്ഷണിക്കുകയും ചെയ്തു. ട്രംപിന്റെ മറുപടിയും അനുകൂലമായിരുന്നു. ചർച്ചകൾ നല്ല ഫലങ്ങൾ നൽകിയാൽ അലാസ്കയിൽ ഒരു ത്രികക്ഷി കൂടിക്കാഴ്ചയ്ക്കായി സെലൻസ്കിയെ ക്ഷണിച്ചേക്കാമെന്നും ട്രംപ് സൂചന നൽകി. സംയുക്ത വാർത്താ സമ്മേളനം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേതാക്കൾ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളൊന്നും പരിഗണിച്ചില്ല. കാര്യമായ വിശദീകരണങ്ങളും ഉണ്ടായില്ല. യു എസ് റഷ്യ ബന്ധം. ശീതയുദ്ധകാലത്തിനു ശേഷമുള്ള ഏറ്റവും മോശം അവസ്ഥയിലാണ് ഇപ്പോൾ യു എസും റഷ്യയും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞ പുടിൻ അത് മികച്ച നിലയിലാകുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും ചർച്ചയെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. സമാധാനത്തിനു വേണ്ടിയുള്ള നേതാക്കളുടെ പരിശ്രമം പ്രശംസനീയമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. അലാസ്ക ഉച്ചകോടിയിലെ പുരോഗതിയെ ഇന്ത്യ അഭിനന്ദിക്കുന്നതായും പ്രസ്താവനയിൽ പറഞ്ഞു. യുക്രൈനിലെ സംഘർഷത്തിന് എത്രയും വേഗം ഒരു അന്ത്യം കാണാൻ ലോകം ആഗ്രഹിക്കുന്നതായും ചർച്ചകളിലൂടെയും നയതന്ത്ര തലത്തിലൂടെയും മാത്രമേ മുന്നോട്ടുള്ള വഴി സാധ്യമാകൂ എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ukraine വിഷയത്തിൽ അലാസ്കയിൽ നടന്ന ചർച്ചയിൽ അന്തിമ സമാധാന കരാറായില്ല. ചർച്ചയിൽ പുരോഗതിയെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. സംഘർഷം അവസാനിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. റഷ്യയ്ക്കുള്ള സുരക്ഷാ ഭീഷണിയാണ് പ്രധാന വിഷയമെന്നും ukraine എന്നും സഹോദര രാജ്യമെന്നും പുടിൻ വ്യക്തമാക്കി. പുടിനൊപ്പം റഷ്യൻ വിദേശകാര്യമന്ത്രി സർജി ലാവ്റോവ് അലാസ്കയിൽ എത്തിയിരുന്നു. തുടർ ചർച്ചകൾക്കായി ട്രംപിനെ പുടിൻ റഷ്യയിലേക്ക് ക്ഷണിച്ചു. അലാസ്ക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും യൂറോപ്യൻ രാഷ്ട്ര നേതാക്കളുമായും ട്രംപ് സംസാരിച്ചു. ukraine യുദ്ധവിരാമത്തിന് ധാരണയാകാതിരുന്നതിനെ തുടർന്നാണ് ട്രംപിന്റെ തുടർ ചർച്ചകൾ. തിങ്കളാഴ്ച zelensky വാഷിംഗ്ടണിലെത്തും. കേവലം വെടിനിർത്തലല്ല, സമാധാന കരാറാണ് ലക്ഷ്യമിടുന്നതെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കി. അതേസമയം റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കുമേൽ പ്രഖ്യാപിച്ച കനത്ത തീരുവ പുനഃപരിശോധിക്കുമെന്ന സൂചന നൽകിയാണ് U S president Donald Trump. അലാസ്കയിൽ Russian president Vladimir പുടിനുമായി നടന്ന ചർച്ചയ്ക്കുശേഷം ഒരു അമേരിക്കൻ മാധ്യമത്തോടാണ് ട്രംപ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയത്.
റഷ്യൻ എണ്ണ വിഷയത്തിൽ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോകുമോ എന്ന് തുടർചോദ്യമുണ്ടായപ്പോൾ പുടിനുമായുള്ള ചർച്ച നന്നായിരുന്നെന്നും അതുകൊണ്ട് ഇനി കടുത്ത നിലപാട് വേണമെന്ന് കരുതുന്നില്ലെന്നും ട്രംപ് മറുപടി നൽകി. രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കകം ഇക്കാര്യത്തിൽ തുടർ നടപടിയെടുക്കുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ എണ്ണ വലിയ തോതിൽ വാങ്ങുന്ന ചൈനയ്ക്കെതിരെ തൽക്കാലം നടപടിയുണ്ടാവില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. മഞ്ഞുരുകലിനുള്ള സാധ്യതയായാണ് നിരീക്ഷകർ ഇതെല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്കും ഇന്ത്യ ഉൾപ്പെടെ റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കും മേൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് ട്രംപ് കടന്നേക്കില്ല. ഇനിയും ചർച്ചകൾ നടക്കേണ്ടതുള്ളതിനാൽ ഇന്ത്യയിലേക്കുള്ള തീരുവ പുനഃപരിശോധിക്കാനും ട്രംപ് തയ്യാറായേക്കും. ന്യൂസ് ഡെസ്ക് malayalivartha. "